പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിൽ ഇന്ന് CDS തെരഞ്ഞെടുപ്പായിരുന്നു. CDSൻ്റെ തിരഞ്ഞെടുപ്പ് ഉച്ചയ്ക്ക് 1:30-ഓടുകൂടി കഴിഞ്ഞു. 2 മണിക്കാണ് CDS ചെയർപേഴ്സണെ വൈസ് ചെയർപേഴ്സണെ തിരഞ്ഞെടുപ്പുണ്ടായിരുന്നത്. അത് തന്ത്രപൂർവ്വം അവർ 3:30-ക്ക്, അവർ തന്നെ 3:30-ക്കാക്കി എല്ലാവരെയും പിരിച്ചുവിട്ടു. അതിനുശേഷം തെരഞ്ഞെടുപ്പ് വെച്ച് 3:30-ക്ക് ഞങ്ങളെല്ലാവരും കയറിയപ്പോൾ ഇന്ന് രാവിലെ റിട്ടേണിംഗ് ഓഫീസറോട് എൻ്റെ വീടിരിക്കുന്ന 15-ാം വാർഡിലുള്ള ഹരിതകർമ്മസേനക്കാർ വിളിച്ചു ചോദിച്ചു, ഹരിതകർമ്മസേനയ്ക്ക് CDS ആയിട്ട് നിൽക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ റിട്ടേണിംഗ് ഓഫീസർ അവരോട് പറഞ്ഞു, ഹരിതകർമ്മസേനയ്ക്ക് ഒരിക്കലും നിൽക്കാൻ പാടില്ല എന്ന് അവരോട് പറഞ്ഞു. അതനുസരിച്ച് എൻ്റെ വാർഡിൽ നിന്ന് 2 ഹരിതകർമ്മസേനക്കാർ ADS ആയി വന്നിട്ടുണ്ട്. അവർ രണ്ടുപേരെയും മാറ്റി ഞാൻ വേറെ പുതിയ ആളെ തിരഞ്ഞെടുക്കുകയാണെന്ന് ചെയ്തത്. അതൊന്ന്. പിന്നെ ഇവിടെ എലക്ഷൻ കഴിഞ്ഞ് കുടുംബശ്രീ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ വിജയിക്കുമെന്ന് കണ്ടപ്പോൾ CPMകാർ BJPക്കാരെ കൂട്ടുപിടിച്ച് ഒരാളെ മാറ്റി നിർത്തി അവർ എലക്ഷനെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനെ ബഹിഷ്കരിച്ച് ഞങ്ങൾ ഒന്നിച്ച് ഒറ്റക്കെട്ടായി ഇറങ്ങിപ്പോയി.
പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിലെ CDS തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് നടന്ന ഏകപക്ഷീയമായ നിരുത്തരവാദിത്വപരമായ ഒരു തീരുമാനം CDS അംഗങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നതിൽ പ്രതിഷേധിച്ച് UDFൻ്റെ എല്ലാ അംഗങ്ങളും CDS തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിച്ചിരിക്കുകയാണ്. രാവിലെ 10 മണിക്ക് ആരംഭിക്കേണ്ട CDS തെരഞ്ഞെടുപ്പിൻ്റെ പൊതുയോഗം 10:30-ക്ക് ആരംഭിക്കുകയും സ്ഥാനാർത്ഥികളായി തെരഞ്ഞെടുക്കപ്പെടേണ്ട ആളുകൾ എല്ലാവരും സമയത്ത് ഹാളിൽ ഹാജരാകുകയും ചെയ്ത അവസരത്തിൽ റിട്ടേണിംഗ് ഓഫീസർ നിയമങ്ങളെക്കുറിച്ചെല്ലാം വിശദമായി സംസാരിച്ചു. വാർഡിൽ നിന്ന് CDSലേക്ക് തിരഞ്ഞെടുക്കപ്പെടേണ്ട ആളുകളുടെ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ ഹരിതകർമ്മ സേന അംഗങ്ങൾക്ക് CDS തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അവകാശമില്ല, അവർക്ക് അത് മത്സരിക്കാൻ പറ്റില്ല എന്ന രീതിയിൽ CDSൻ്റെ തെരഞ്ഞെടുപ്പിൻ്റെ ചുമതലയുള്ള റിട്ടേണിംഗ് ഓഫീസർ ശ്രീമതി സിദ്ധു അറിയിക്കുകയുണ്ടായി. അതനുസരിച്ച് 15-ാം വാർഡിൽ നിന്ന് മത്സരിക്കാൻ വേണ്ടി തീരുമാനിച്ച കുട്ടികളെ അല്ലെങ്കിൽ സ്ഥാനാർത്ഥികളെ ഞങ്ങൾ പിൻവലിക്കുകയും വേറെ ആളുകളെ അതിനുവേണ്ടി നിയോഗിക്കുകയും ചെയ്തു. എന്നാൽ അതിനുശേഷം മറ്റുള്ള വാർഡുകളിൽ നിന്നുള്ള ആളുകളെ നോക്കിയപ്പോൾ CPMൻ്റെ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്ന 20-ാം വാർഡിൽ നിന്നുള്ള സൈനബ ഹരിതകർമ്മസേന അംഗമായി വർഷങ്ങളായി പണിയെടുക്കുകയും അവരെ മത്സരിക്കാൻ അനുവദിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ് ഇന്നുണ്ടായിരിക്കുന്നത്. സാധാരണഗതിയിൽ നമ്മൾ ADS തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് CDSൻ്റെ തെരഞ്ഞെടുപ്പ് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ തുടർച്ചയായി അതിൻ്റെ നടപടിക്രമങ്ങളാണ് ഉണ്ടാവാറുള്ളത്. എന്നാൽ ഇന്ന് രാവിലെ മത്സരങ്ങൾ നടന്ന് ഒരു ഏകദേശം 2 മണിയോടുകൂടി മത്സരം നിർത്തിവെക്കുകയും തുടർന്ന് 3:30-ക്ക് മാത്രമാണ് ഇനി തെരഞ്ഞെടുപ്പ് ഉണ്ടാവുകയെന്ന് അറിയിക്കുകയും ചെയ്ത ഒരവസരത്തിലാണ് ഈ ഇത് വിധത്തിലുള്ള CDSന്റെ തെരഞ്ഞെടുപ്പിൽ ഏകപക്ഷീയമായ ഒരു രീതി നടത്തിയത്. ഈ നടപടിയിൽ പ്രതിഷേധിച്ച് പഴയന്നൂർ UDF panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ CDSന്റെ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കുകയും ഞങ്ങൾ നിയമപരമായി കോടതിയിൽ ഇതിനെ നേരിടാൻ തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്.
അല്ല, ഇതിന് മുമ്പ് ഇങ്ങനെ നടന്ന ഇപ്പോൾ UDFന്റെ ഒക്കെ ഭരണസമയത്ത് എങ്ങനെയായിരുന്നു ഇപ്പം ഇതിന്റെ?
ഇല്ല, ഇത് ഓരോ സമയത്തും തീരുമാനങ്ങൾ നിയമങ്ങളൊക്കെ മാറ്റം മാറ്റം വരാം. കഴിഞ്ഞ വർഷത്തെ നിയമങ്ങളല്ല ഇപ്പോൾ. പക്ഷേ നിയമങ്ങൾ പറയുമ്പോൾ എല്ലാവർക്കും ഒരേപോലത്തെ നിയമങ്ങളാണ്. ഇതുപോലെ തന്നെ ഇവിടെ നിന്ന് രാവിലെ ഉണ്ടായ വേറൊരു കാര്യം, CDS തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് CDSന്റെ ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പായപ്പോൾ ഒരു സ്ഥാനാർത്ഥിയെ കാണാനില്ല. മത്സരിച്ച് വിജയിച്ച ഒരു സ്ഥാനാർത്ഥിയെ കാണാനില്ല. ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ അത് BJPയുടെ ഒരു അംഗമാണ് ജയിച്ചത്. അപ്പോൾ BJPയും CPMും തമ്മിലുള്ള ഒരു അവിഹിത ബന്ധം കൂടി ഞങ്ങൾ അതിനെ ആരോപിക്കുകയാണ്. എന്നുവെച്ചാൽ ആ കുട്ടി UDFന് അനുകൂലമായി വോട്ട് ചെയ്യാമെന്ന് വാക്ക് തന്നൊരു കുട്ടിയാണ്. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ അവർക്ക് ആർക്കും സുഖമില്ല എന്ന് പറഞ്ഞ് അവരെ മത്സരരംഗത്തു നിന്ന് മാറ്റുകയും പണത്തിന്റെയും സ്വാധീനത്തിന്റെയും മറവിൽ ഒരു CDS തെരഞ്ഞെടുപ്പ് പോലും അട്ടിമറിക്കുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിൽ ഉണ്ടായിരിക്കുന്നത്. ഇതിനെതിരെ പഴയന്നൂരിലെ എല്ലാ ജനാധിപത്യ വിശ്വാസികളെയും കൂട്ടുപിടിച്ച് പഴയന്നൂർ UDFന്റെ നേതൃത്വത്തിൽ ശക്തമായ സമരപരിപാടികൾ ആരംഭിക്കും. കോടതിയിൽ ഇതിന് ഉള്ള നിയമ നടപടികളും ഞങ്ങൾ സ്വീകരിക്കും.
പറയണ്ടായിരുന്നു.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
UDFൻ പ്രതിഷേധം,
UDFിൻ പ്രതിഷേധം,
UDFൻ പ്രതിഷേധം,
UDFിൻ പ്രതിഷേധം.
നിയമങ്ങൾ പാലിക്കാനുള്ളതാണ്,
നിയമങ്ങൾ പാലിക്കാനുള്ളതാണ്.
ഏകപക്ഷീയമായി അടിച്ചേൽപ്പിക്കാനുള്ളതല്ല.
ഏകപക്ഷീയമായി അടിച്ചേൽപ്പിക്കാനുള്ളതല്ല.
CDS തെരഞ്ഞെടുപ്പിൽ റിട്ടേണിംഗ് ഓഫീസർ നീതി പാലിക്കുക. CDS തെരഞ്ഞെടുപ്പിൽ റിട്ടേണിംഗ് ഓഫീസർ നീതി പാലിക്കുക. UDF സിന്ദാബാദ്, UDF സിന്ദാബാദ്,
UDF സിന്ദാബാദ്.
പറയണേ.
ഈ കുടുംബശ്രീ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ കുറച്ച് ദിവസമായി ഒരു കാരണവശാലും ഇടതുപക്ഷത്തിന് ജയിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ പല വാർഡുകളിലും പോയി പണാധിപത്യത്തിന്റെയും അവിശുദ്ധ കൂട്ടുകെട്ടിന്റെയും ഭാഗമായി ഉദ്യോഗസ്ഥന്മാരെ കൂട്ടുപിടിച്ചുകൊണ്ട് നടന്ന ഒരു തെരഞ്ഞെടുപ്പാണ് ഇവിടെ ഉണ്ടായത്. നിയമങ്ങൾക്ക് വിരുദ്ധമായി, പ്രത്യേകിച്ച് BJPയുടെ ഒരു മെമ്പറുള്ള അഞ്ചാം വാർഡിൽ നിന്നും അവിടെ നിന്ന് പങ്കെടുത്ത ആ CDS മെമ്പറെ മനഃപൂർവ്വം ഇവിടുന്ന് തട്ടിക്കൊണ്ടുപോവുകയാണ് ചെയ്തിരിക്കുന്നത്. അവരെ ഞങ്ങൾ പോയി കണ്ടപ്പോൾ പറഞ്ഞത്, ഞങ്ങൾക്ക് മനസ്സിലായത് CPMന്റെയും BJPയുടെയും പ്രധാനപ്പെട്ട നേതാക്കന്മാർ നടത്തിയ ചർച്ചയുടെ ഭാഗമായിട്ടാണ് അവർ തെരഞ്ഞെടുപ്പിൽ വരാത്തതെന്നാണ്. എന്തു തന്നെയായാലും ന്യായമായി നടക്കേണ്ട ഒരു തെരഞ്ഞെടുപ്പിനെ വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്തിൽ ചെയ്ത പോലെയുള്ള പണാധിപത്യത്തിന്റെ ഭാഗമായി നടന്ന ഒരു പരിപാടിയാണ് ഇന്നിവിടെ നടന്നത്. അതിനിവിടുത്തെ ഭരണാധികാരികളും അതുപോലെ തന്നെ ഇടതുപക്ഷത്തെ ഉദ്യോഗസ്ഥന്മാരും അവരൊക്കെ കൂട്ടുനിൽക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതിനെതിരെ ശക്തമായ നിയമ നടപടികൾ നമ്മൾ ചെയ്യും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.